ഹായ് കൂട്ടുകാരി, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? തട്ടാരുപടിയിലാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. അപ്പോൾ അവിടെ പോയ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് വരുന്ന തൊട്ടാണ് ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണാമേ.
ഇതാണ് കൂട്ടുകാരി നമ്മുടെ തട്ടാരുപടി ജംഗ്ഷൻ. ഇവിടെ ഒരു വഞ്ചിയുണ്ട്. വഞ്ചി ചുമന്ന കാറ് കിടക്കുന്നുണ്ട് അതിൻ്റെ അപ്പുറത്ത്. ആ വഞ്ചിയിലാണ് താപ്പോട്ടാണ് ഞാൻ ഇറങ്ങിപ്പോകുന്ന വഴി ചേച്ചിയുടെ വീട്ടിലോട്ട്. ഇത് പിന്നെ ഇതിന് മേലെ ആ ഓട്ടോ വരുന്നതിന് അപ്പുറത്തായിട്ടൊരു ജംഗ്ഷനുണ്ട്, തട്ടാരുപടി മെയിൻ ജംഗ്ഷന്. ഇതിന് തൊട്ട് താഴെയാണ്. പിന്നെ ആ വേറെ എന്താണ്? ആ ഇതാണ് നമ്മുടെ ജംഗ്ഷൻ. നമ്മുടെ തട്ടാരുപടി കഴിഞ്ഞ് താപ്പോട്ട് ഇറക്കം ഇറങ്ങി വരുന്നൊരു ജംഗ്ഷനാണ്. ആ കാറ് വരുന്ന ഭാഗത്താണ് വലത് സൈഡിൽ വെയിറ്റിംഗ് ഷെഡ്. ഇത് നമ്മുടെ വയലയൊക്കെ കഴിഞ്ഞ് കുറച്ച് കയറി വരുന്നിടത്താണ്. അതിൻ്റെ പേര് പേര് വയലാന്ന് തന്നെ കൊടുത്തേക്കുന്നത് കേട്ടോ. മാണിക്യമലനട ശ്രീരാമമൂർത്തിമല അപ്പൂപ്പ ക്ഷേത്രം. ഇങ്ങനെ ഇടത്തോട്ട് ആർച്ചുണ്ട്. വലത് സൈഡിൽ കാർ വരുന്ന സൈഡിൽ വെയിറ്റിംഗ് ഷെഡുണ്ട്. അത് ആ ഭാഗത്ത് യേശുവിൻ്റെ ഒരു ഇതുണ്ട്, അറിയാവോ? അങ്ങനെ നമ്മൾ മാങ്കൂട്ടം ജംഗ്ഷൻ്റെ അടുത്തെത്തി. അതിനപ്പുറത്താണ് ജംഗ്ഷന്. പെണ്ണ് പോകുന്നില്ലേ, പെണ്ണിന് അപ്പുറത്താണ് ജംഗ്ഷന്. അപ്പോൾ മറ്റെന്താണ്, ഇതിൽ താപ്പോട്ടല്ലേ കൂട്ടുകാരുടെ വീട്ടിലോട്ട് പോകുന്നേ. ഇത് നേരെ ഏനാത്ത്. ഇതിൽ താപ്പോട്ട് പോകുന്ന വഴിയല്ലേ കൂട്ടുകാരുടെ വീട്ടിലോട്ടുള്ള വഴി, വീട്ടിലോട്ട് പോകുന്നേ. അങ്ങനെ മാങ്കൂട്ടം കഴിഞ്ഞ് ആ ഇറക്കമൊക്കെ ഇറങ്ങി ഇങ്ങനെ വന്നു. പക്ഷെ നമുക്ക് മാങ്കൂട്ടത്തൊന്നും നിന്നുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലായിരുന്നു. അവിടെ എല്ലാം നല്ല തിരക്കും കാര്യങ്ങളുമായിരുന്നു. ആ വഴിയാണ് ഇങ്ങോട്ട് വന്നത്. നല്ല തിരക്കും കാര്യങ്ങളുമായിരുന്നു. അതുപോലെ തന്നെ റോഡ് സൈഡൊക്കെ ഇങ്ങനെ പൈപ്പ് ലൈനിൻ്റെ എന്തോ കംപ്ലൈൻറ്റ് ഇടിച്ച് അങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നതുകൊണ്ട് എനിക്ക് ഇറക്കാൻ പാടാണ് അങ്ങോട്ടൊക്കെ. അതുകൊണ്ട് ഇറക്കി നിന്ന് വീഡിയോ എടുക്കാനും പ്രയാസമാണ്. പിന്നെ ഇച്ചിരി താപ്പോട്ട് വന്നപ്പോഴാണ് നമുക്ക് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റുന്നത്. അവിടെയൊക്കെ നല്ല തിരക്കാണ്, ആളും പേരുമായിട്ടൊക്കെ. അപ്പം നമ്മളതിന് താഴത്തെ ജംഗ്ഷനെത്തി. പിന്നെ ഇതിന് ഒരു വളവും കഴിഞ്ഞൊരു വെയിറ്റ് ഷെഡിന് ഒരു ചെറിയൊരു കാവ് പോലൊക്കെ ഉണ്ട് ഇവിടെ അങ്ങോട്ട് കഴിയുമ്പോൾ. അതൊക്കെ അറിയാവോ കൂട്ടുകാരിക്ക്?
ആ ബസ് കിടക്കുന്ന ഭാഗത്താണ് നമുക്ക് ഇടത്തോട്ട് പോകുന്ന ഭാഗത്തോട്ടാണ് കാവൊക്കെ ഉള്ളത്. അഭിരാമി ബസ് അടൂർ ഏനാത്തിന് പോകുന്നത് കണ്ടോ.
ആള് കയറ്റിക്കൊണ്ട് നിൽക്കുന്നവിടെ. നമ്മൾ ആ കാവിൻ്റെ അടുത്ത ജംഗ്ഷൻ കഴിഞ്ഞ് ഇറക്കം ഇറങ്ങുക. നമ്മൾ ഏഴംകുളത്തോട്ട് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഞാൻ വൈകുന്നേരം വീഡിയോ എടുക്കുന്നത്. രാവിലെ എനിക്ക് ഒട്ടും സമയം കിട്ടിയില്ല, അതുകൊണ്ട് വീഡിയോ എടുപ്പൊന്നും നടന്നില്ല. പിന്നെ ഇത് കുന്നിന്മേൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പം അവിടെ നിന്ന് അങ്ങോട്ടൊരു വഴിയുണ്ട്, അതെങ്ങോട്ടാണെന്ന് എനിക്കറിയത്തില്ല. അവിടെ ഒരു വഞ്ചിയുണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വന്നത്. നമ്മളിനി ഏഴംകുളത്തിനാണേ പോകുന്നത്. അതാ നമ്മുടെ ഏഴംകുളം ജംഗ്ഷൻ എത്തി. ഇതോ നേരെ കേട്ടോ. നമ്മളിനി താപ്പോട്ട് ഇറക്കം ഇറങ്ങാൻ പോവാണ്. അപ്പോൾ അവിടെയൊക്കെ തിരക്കാണെങ്കിൽ ചിലപ്പോൾ വീഡിയോ ഞാൻ എടുക്കത്തില്ല. എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ. ഇവിടെ നേരെ നമുക്ക് പോകുന്നത് പത്തനംതിട്ട റൂട്ട്, ആ റൂട്ടാണ് ഞാൻ പോകുന്നത്. ഇവിടെ നമ്മൾ നേരെ ഇറക്കം ഇറങ്ങി ഇടത്തോട്ട് തിരിയുന്നത് അടൂര്, വലത്തോട്ട് തിരിഞ്ഞാൽ പത്തനാപുരം. നമുക്ക് നേരെ പത്തനംതിട്ടയ്ക്ക് ചന്ദനപ്പള്ളി പത്തനംതിട്ടയ്ക്കാണ് പോകേണ്ടത്. നമ്മൾ നേരെ ഏഴംകുളം ജംഗ്ഷനിൽ താപ്പോട്ട് ഇറങ്ങി നമുക്ക് നേരെ പോകണം. ട്രാൻസ്പോർട്ട് പോയി, കാണാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാ ഇത് നമ്മുടെ വലിയൊരു വളവില്ലേ, പുതുമല ആ ഭാഗത്തോട്ട് വരുന്നേ, ആ വളവാണ് കൂട്ടുകാരി. കണ്ടോ, അങ്ങനെ അങ്ങ് പോകും. നല്ല വൃത്തിയൊക്കെയായി റോഡൊക്കെ. അതിന് മേളത്തെ വള അവിടാണ് ഞാൻ നിന്നത്. ആ വളവ് ഇങ്ങനെ വളഞ്ഞ് വന്ന് അങ്ങനെ അങ്ങോട്ട് പോകും. ഈ വളവ് വളഞ്ഞ് ഇനി ഒരു ചെറിയ വളവും ഓ കണ്ടോ, ആ വളവും വളഞ്ഞു വേണം ഇനി നമുക്ക് പോകാൻ. നല്ലൊരു എസ് പോലത്തെ, എസ്സിനെക്കാട്ടി കൂടി നല്ലൊരു വളവാണ് ഇവിടെ. പണ്ടൊക്കെ എനിക്ക് ഈ വഴി വരുന്ന ബസ്സിന് പോലും വരുന്ന പേടിയായിരുന്നേ, ഭയങ്കര ഇതാ. ഇപ്പം ഇവിടെയൊക്കെ വീടുകളും തോട്ടമൊക്കെ തെളിച്ചൊക്കെ ഒരുവിധം വൃത്തിയായി. ഇപ്പം നല്ല കുഴപ്പമില്ല. പണ്ടെനിക്ക് ഭയങ്കര പേടിയായിരുന്നു. നമ്മുടെ പുതുമല വളവൊക്കെ കഴിഞ്ഞ് നമ്മളിതേ നേരെ കൊടുമണ്ണെത്തി. അപ്പോൾ പുതുമല കഴിഞ്ഞ് ഇങ്ങോട്ടുള്ള ഭാഗത്ത് നല്ല മഴയായിരുന്നു. നനഞ്ഞൊക്കെ റോഡ് കിടക്കുന്നു. ഞാൻ വരുന്നതിന് മുമ്പേ ആയിരുന്നു തോന്നുന്നു മഴ കേട്ടോ. നല്ലതായിട്ട് റോഡൊക്കെ നനഞ്ഞു കിടക്കുന്നു. മഴ പെയ്താൽ പെട്ട്. ഞാൻ മഴക്കോട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഞാൻ എങ്ങും വീഡിയോ എടുക്കാൻ നിൽക്കുന്നില്ല കൂട്ടുകാരെ. പോവാന്നേ മഴ.
കഴിക്കാനായിട്ട് ചോറ്, പിന്നെ മീൻകറി, പിന്നെ ചിക്കൻ വറുത്തത്,
എന്താ മോര് കറി?
മോരുകറി. ഇത്രയേ ഉള്ളൂ.
ചിക്കൻ വെന്തില്ല.
വലിയ കഷ്ണമായതുകൊണ്ടായിരിക്കും. ഏട്ടൻ കഴിക്കാൻ ചോറെടുത്തു.
അങ്ങനെ തന്നെ.
എനിക്കൊരു ചെറുത് അടച്ചു വെക്കണേ ചേട്ടാ, ഇല്ല പൂച്ച കുഞ്ഞിട്ടുണ്ട്.
എന്തെടുത്തിട്ട് അടയ്ക്കാൻ?
ഏ
ഞാൻ മീൻകറി എടുത്തില്ല കൂട്ടുകാരെ, മീൻകറി ഇഷ്ടം വന്നില്ല. ഇന്ന് പച്ചക്കറി എടുത്തൊന്നും വെച്ചില്ല, തോരനോ മെഴുക്കുപുരട്ടിയോ ഒന്നും ഉണ്ടാക്കിയില്ല.
മീൻ വറുത്തത് മീൻ വറുത്തില്ലേ?
മീൻ വറുത്തില്ല. ആര് വറുത്തേന്?
ഇവിടെ അവിടെ തന്നെ വറുത്ത് വെച്ചേക്കുന്നത്.
ആ ശരിയാന്നല്ലോ, മീൻ വറുത്തത് എൻ്റെ മക്കൾ മീൻ വറുത്തതാണ് കൂട്ടുകാരെ.
ഈ മീൻ
ഇത് മീൻ വറുത്ത് ഇളക്കിയവന്മാരെ ഇളക്കി പൊടിച്ചതിനെ ഒരു പരുവാക്കി മീനിനെ കൊന്ന് കൊന്നവന്മാർ. കണ്ടോ മീൻ വറുത്ത് വെച്ചത്. എനിക്ക് വേണ്ട,
വേണ്ടേ? ഇന്നലെ അടച്ചങ്ങ് വെച്ചു.
അടച്ചു വെച്ചേരെ.
ആ ചോറ് കൊണ്ടുപോകാൻ.